ഒരുപാട് തവണ ശ്രമിച്ചതിന് ശേഷം, ഒരുപാട് കാലഘട്ടത്തിലെ കാലത്തിലെ കാത്തിരിപ്പിന് ശേഷമാണ് J R F crack ചെയ്യാൻ പറ്റിയത്. ഈ ഒരു ഘട്ടത്തിൽ J R F കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ റിസർച്ചിന് ചേരുവാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. ഇപ്പോൾ റിസർച്ചിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സാമ്പത്തികമായുള്ള ഒരു പിൻബലം നമുക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് റിസർച്ച് ചെയ്യുന്നതിൽ തരുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്നത് വലുത് തന്നെയാണ്. മാത്രമല്ല ഈ ഒരു കാലഘട്ടത്തിൽ ഈ ജെ ആർ എഫിനായിട്ടുള്ള യാത്രയിൽ എൻ്റെ സ്ട്രെസ്സിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ അതിനൊപ്പം വീട്ടുകാരും അതേ സ്ട്രെസ്സിലൂടെ തന്നെയായിരുന്നു കടന്നുപോയത്. അതിനൊക്കെ ഒരു നല്ലൊരു അവസാനം ഉണ്ടായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിനായിട്ട് കൂടെ നിന്ന എയ്ഫറിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ പേര് ചന്തു. ഞാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൽ എം എ മലയാളം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് ബാച്ചായിരുന്നു. അപ്പോൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നെറ്റ് എന്നുള്ളൊരു സ്വപ്നവും ആയിരുന്നു. പഠനകാലത്തിൽ തന്നെ നെറ്റ് എഴുതിയിരുന്നു. ആദ്യത്തെ ആദ്യത്തെ പരീക്ഷയിൽ ക്വാളിഫൈ ചെയ്തില്ല, രണ്ടാമത്തെ പരീക്ഷയിൽ നെറ്റ് ക്വാളിഫൈ ചെയ്തു. എന്നാൽ J R F എന്നുള്ളൊരു സ്വപ്നം അപ്പോഴും വളരെ അകന്ന് നിൽക്കുകയായിരുന്നു. രണ്ടും മൂന്നും നാലും തവണ എഴുതിയിട്ട് J R F കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പി ജി പൂർത്തിയാക്കിയ ശേഷം J R F എന്നുള്ള കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ബി എഡിനും പോയിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ മറ്റൊരു ഓപ്ഷൻ, ഒരു Option B ഇല്ലാത്തതിൻ്റെ സ്ട്രെസ്സും അതുപോലെ തന്നെ ധാരാളം ടെൻഷനും ഉണ്ടായിരുന്നു J R F crack ചെയ്യാൻ പറ്റാത്തത് പറ്റാത്തതിൽ. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഈ ഈ കഴിഞ്ഞ പരീക്ഷയിൽ J R F crack ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലത്തെ ഒരു ടെൻഷൻ ഒഴിഞ്ഞ് സമാധാനമായതിൻ്റെ വലിയൊരു സന്തോഷം ഉള്ളൊരു നിമിഷം തന്നെയാണിത്. ഞാൻ ഐഫറിലേക്ക് എത്തുന്നത് നിരവധിയായിട്ട് നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ, എന്തുകൊണ്ടാണ് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന് ചിന്തിക്കുന്നൊരു ഘട്ടത്തിലാണ് ഐഫറിലേക്ക് എത്തുന്നത്. പ്രിപ്പറേഷനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നതിനേക്കാൾ ഉപരിയായിട്ട് എങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുന്നു, സ്മാർട്ട് വർക്ക് എന്ന് നമുക്കതിനെ വിളിക്കാം. പരീക്ഷയെ നമ്മളെങ്ങനെ സമീപിക്കുന്നു, പരീക്ഷയുടെ നീഡ് നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് പ്രധാനമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം പരീക്ഷയെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ഒരു സ്ട്രാറ്റജി നമുക്കുണ്ടായിരിക്കണം. ഞാൻ ഇപ്പോൾ ഐഫറിൻ്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ എൻ്റെ നിരീക്ഷണത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്, N T A NET എക്സാമിന് തയ്യാറെടുക്കുമ്പോൾ ഒരു കോമ്പറ്റീറ്റീവ് എക്സാം എന്നുള്ള നിലയിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതിനെ തയ്യാറെടുക്കുമ്പോൾ സമീപിക്കുമ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് P Y Q, previous year questions ആണ്. രണ്ട് സിലബസ് ആണ്. ഈ പി വൈ ക്യൂവും സിലബസും വെച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നമ്മൾ ഈ പരീക്ഷയെ സമീപിച്ചാലേ നമുക്കിതിനെ കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ സ്വീകരിച്ചൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്, പി വൈ ക്യു പേപ്പറുകൾ ഒരു പത്ത് സെറ്റോളം എടുത്ത് അത് അനലൈസ് ചെയ്യുകയും അതുപോലെ തന്നെ സിലബസ് എടുത്തുകൊണ്ട് സിലബസിനെ മൈക്രോ ടോപ്പിക്കുകളായിട്ട് തിരിച്ചുകൊണ്ട്, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നാമത്തെ ഇതളിൽ നിന്ന് രാമചരിതം ഒരു മൈക്രോ ടോപ്പിക്കായിട്ട് എടുക്കും. അത് ഒരു പേപ്പർ അതിനായിട്ട് മാറ്റിവെച്ച് അതെഴുതി ഓരോ വർഷവും വന്ന ചോദ്യങ്ങൾ അതിന് താഴെ വർഷാവർഷക്കണക്കിൽ എഴുതും. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഓരോ ഭാഗത്തു നിന്നും സിലബസിൻ്റെ ഓരോ ഭാഗത്തു നിന്നും എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുക, ഏതൊക്കെ തരത്തിലാണ് ചോദിക്കുക, എത്രത്തോളമാണ് ചോദിക്കുക എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനും അത് വെച്ചുകൊണ്ട് നോട്ടുണ്ടാക്കാനും ആ നോട്ട് പലതവണ റിവൈസ് ചെയ്യുകയും മോക്ക് ടെസ്റ്റ് എടുക്കുകയും വഴി അത് ഉറപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ജീവചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ ആത്മകഥയുടെ ഭാഗം എടുത്താൽ ആത്മകഥ ചേരുംപടി ചേർക്കുക, അതുപോലെ തന്നെ ആത്മകഥയുടെ കാലക്രമം പോലെയുള്ള കാര്യങ്ങളെ ആ ഭാഗത്തു നിന്ന് ചോദിക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ആത്മകഥയുടെ ഉള്ളിൽ നിന്ന് ചോദിക്കുന്നില്ല. ഇതുപോലെ ഓരോ വിഷയത്തെക്കുറിച്ചും നമുക്കൊരു ഇൻസൈറ്റ്, എങ്ങനെ പഠിക്കണം, എന്താണ് പരീക്ഷ ആവശ്യപ്പെടുന്നതെന്ന് ആവശ്യപ്പെടുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ P Y Q and syllabus ആ നിലയിൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു സ്ട്രാറ്റജിയാണ് നെറ്റിൽ നിന്ന് ജെ ആർ എഫിലേക്കുള്ള ദൂരത്തിൽ എന്നെ സംബന്ധിച്ച് സങ്കീർണമായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഐഫറിൻ്റെ കാര്യം എടുക്കുമ്പോൾ ഐഫറിൻ്റെ പഠന രീതിയുടെ തുടക്കം തന്നെ പി വൈ ക്യു പരീക്ഷകൾ പരിചയപ്പെടുത്തുക, അതുപോലെ തന്നെ ധാരാളം മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവുക, daily mock test, weekly mock test, monthly mock test, ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാകുന്നു. ഇത് ഈ ഒരു രീതിയിലേക്ക് എത്തുവാനും ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു മാനസികമായ തയ്യാറെടുപ്പ് നമുക്ക് നൽകുവാനുമായിട്ട് വളരെയധികം ഉപയുക്തമാണ്. അങ്ങനെ ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഐഫറിൻ്റെ അത്രത്തോളം വലിയൊരു സ്റ്റുഡൻറ്റ് പൂളുമായിട്ടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു എൻ ടി എ നെറ്റ് എക്സാമിന് നമ്മൾ കോമ്പീറ്റ് ചെയ്യുമ്പോൾ ഒരു ഒരു പ്രതീതി, അതിൻ്റെ ഒരു മിനി പ്രതീതിയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മാത്രമല്ല, നമ്മൾ നിരന്തരം ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പി വൈ ക്യു മോഡലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ പരീക്ഷയുടെ രീതിയുമായിട്ട് പരീക്ഷയിൽ ജയിക്കുവാനായിട്ട് നമ്മൾ പുലർത്തേണ്ട ഒരു പഠന രീതി എങ്ങനെ ആയിരിക്കണമെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ആ നിലയിൽ ഐഫറിൻ്റെ ആ ഒരു സ്ട്രാറ്റജി എനിക്ക് വളരെയധികം ഗുണം ചെയ്തായിരുന്നു. അതുപോലെ തന്നെ മെൻറ്റർമാർ മെൻറ്റർമാർ ഏത് സമയത്തായാലും കൃത്യമായിട്ടുള്ള സപ്പോർട്ടായിട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് പങ്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നെറ്റ് ഒരു പക്ഷേ വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റിയേക്കാം, പക്ഷേ ജെ ആർ എഫ് കുറച്ചുകൂടി ടഫാണ്. നമുക്ക് ഒരുപാട് വഴികൾ, ഒരുപാട് പ്ലാൻസ് ഉണ്ടാവും. പക്ഷേ ഇതിനൊപ്പം കൺസിസ്റ്റൻ്റായിട്ട് സ്ഥിരത സ്ഥിരതയോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ സ്ഥിരതയുടെ ഒരു ഗെയിം തന്നെയാണ് യു ജി സി നെറ്റ്. നമ്മൾ ഒരു പ്രാവശ്യം U G C NET try ചെയ്യുന്നു, അടുത്ത പ്രാവശ്യവും നമ്മൾ അതേ പഠനം തുടരുമ്പോൾ ആണ് നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരിക്കലും ഡിസപ്പോയിൻറ്റഡ് ആവാതെ പഠനം തുടരുവാൻ കഴിയുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനം, നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നമുക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ J R F crack ചെയ്യാൻ പറ്റണമെന്നില്ല നമ്മുടെ സ്ട്രാറ്റജി തെറ്റാണെങ്കിൽ. അപ്പോൾ സ്ട്രാറ്റജി, അതുപോലെ അത് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു മെൻറ്റർഷിപ്പ് എന്ന് പറയുന്നത് യു ജി സി നെറ്റിൻ്റെ തയ്യാറെടുപ്പിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ ആ ഒരു സമീപനമാണ് നമ്മൾ പരീക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും ആദ്യത്തെ കാര്യമായിട്ട് തേടേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ പ്രിപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്.